പൊട്ടിക്കുകയാണിത് ഞാൻ. പൊട്ടിച്ച് നമുക്കിനി ഇത് ഉപ്പിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു റെഡ് ഗ്ലോബിൻ്റെ മുന്തിരി വെച്ച് ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് മുന്തിരിങ്ങ എടുത്ത് ഞങ്ങൾ വൃത്തിയായിട്ട് കഴുകാൻ പോവുകയാണ്. ഇട്. ഉപ്പുപൊടിയിട്ട് നല്ലോണം ഉപ്പുപൊടിയിട്ട് കഴുകണം. നമുക്കിത് ഉപ്പുപൊടിയിട്ട് നല്ലോണം കഴുകിയെടുക്കാം. പൊടിയിട്ട് റെഡ് ഗ്ലോബിൻ്റെ കട്ടൻ ചായ ഇടാനായിട്ട് വെള്ളം 2 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നമ്മൾ അതിലേക്ക് മുന്തിരിങ്ങ ഇട്ട്, ഈ റെഡ് ഗ്ലോബിൻ്റെ മുന്തിരിങ്ങ ഇട്ട് നല്ലതുപോലെ വേവിക്കണം. നല്ലപോലെ വേവിച്ച് കൊടുക്കണം. എന്നാലേ അതിൻ്റെ സത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അത് നമ്മൾ വെള്ളം വെക്കുമ്പോഴേ ഇതിട്ട് കൊടുക്കണം. ഒരു 10 മുന്തിരിങ്ങ, 2 ഗ്ലാസ് വെള്ളത്തിന് ഒരു 10 മുന്തിരിങ്ങ മതിയാകും. നല്ലപോലെ ഒന്ന് വേകട്ടെ. അത് തേയിലയാണ് ഞങ്ങളുടെ കട്ടൻ ചായക്ക് ഇടാനായിട്ട് പോകുന്നത്. അത് പൊട്ടിച്ച് നമുക്ക് ഇടാം. പൊട്ടിച്ച് അത് കുപ്പിയിലേക്കിടാം.
കാണിക്കണ്ട.
നമുക്കിതിലേക്ക് ഒരു 2 ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ തേയില നമുക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ നല്ലപോലെ വെന്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് തേയില ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ നല്ലവണ്ണം വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് ഇത് ഒഴിക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇതിന് നല്ലോണം മധുരം നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കണം, എന്നാലേ അതിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പം തന്നെ മുന്തിരിങ്ങ വെന്തപ്പം തന്നെ അതിനൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചുവപ്പ് കളറ് ഉണ്ടായിരുന്നു, നല്ല കളറായിരുന്നത്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. നിങ്ങളിതുപോലെ ഈ കട്ടൻ ചായ ഇപ്പം നമുക്ക് സാധാരണ മുന്തിരിങ്ങ ആയാലും ജ്യൂസ് അടിക്കുന്ന മുന്തിരിങ്ങ ആയാലും മതി, അതും നല്ലതാണ്, ഇതും നല്ലതാണ്. ഞങ്ങൾ സാധാരണ മുന്തിരിങ്ങ ഇട്ട് മിക്കപ്പോഴും ഞങ്ങൾ കട്ടൻ ചായ ഇട്ടാണ് കുടിക്കുന്നത് ഇവിടെ. വെക്കുന്നത് കാണിച്ചു. ഇന്ന് ഈ ബിസ്ക്കറ്റും ഈ കട്ടൻ ചായയും കൂടെ നമുക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്.